ക്രിക്കറ്റ് ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ചെറിയ ഇടവേളകളിൽ തങ്ങളുടെ വിരമിക്കൽ പ്രഖ്യാപിച്ചതിനെ തുടർന്നുകൊണ്ട് വലിയ ആകാംക്ഷയിലായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. ഇരു താരങ്ങൾക്കും പകരമായി ആരൊക്കെ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ അണിനിരക്കുമെന്ന ചോദ്യം വലിയ രീതിയിൽ ഉയരുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് ലഭിച്ചിരിക്കുന്നത്. ഗിൽ നായകനായ ഇന്ത്യൻ ടീമിന്റെ ഉപനായകനായി ഋഷഭ് പന്താണ് പരമ്പരയിൽ കളിക്കുവാൻ പോകുന്നത്. 18 അംഗങ്ങളടങ്ങിയ ടീമിൽ ഇന്ത്യയുടെ പ്രധാന പേസറായ മുഹമ്മദ് ഷമിയെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നത് ഒരു വലിയ മാറ്റമായി കാണാൻ കഴിയുന്നതാണ്. മാത്രമല്ല, തലമുറ മാറ്റങ്ങൾ വ്യക്തമായി കാണാൻ സാധിക്കുന്ന സ്ക്വാഡിൽ മുഹമ്മദ് ഷമിക്ക് അവസരം നഷ്ടമായത് വലിയ നിരാശയാണ് യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. സമീപകാലത്തെ മോശം ഫോമാണ് യഥാർത്ഥത്തിൽ മുഹമ്മദ് ഷമി ഇത്തരത്തിൽ ടെസ്റ്റ് സ്ക്വാഡിൽ നിന്ന് മാറ്റി നിർത്തിയതെന്ന് വ്യക്തമാണ്. മാത്രമല്ല, നിലവിൽ നടക്കുന്ന IPL അടക്കം വളരെയധികം മോശം ഫോമിലായിരുന്നു ഷമി പന്തെറിഞ്ഞിരുന്നത്. കൂടാതെ 2025 IPL 11 runs എന്ന എക്കണോമി റേറ്റിൽ 6 വിക്കറ്റുകൾ മാത്രമാണ് താരം സ്വന്തമാക്കിയത്. ഇത് യഥാർത്ഥത്തിൽ താരത്തിന്റെ ഒഴിവാക്കലിൽ വലിയ പങ്ക് തന്നെയാണ് വഹിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിനു മുൻപ് നടന്ന ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ മികവ് പുലർത്താൻ താരത്തിന് കഴിഞ്ഞിരുന്നില്ല. മുൻപ് പരിക്ക് മൂലം വലഞ്ഞ താരത്തിന്റെ ഫിറ്റ്നസിനെ സംബന്ധിച്ചുകൊണ്ടുള്ള വലിയ ചർച്ചകളും നടന്നിരുന്നു. 34-കാരനായ താരത്തിന് ഇപ്പോൾ കൃത്യമായി ഫിറ്റ്നസ് ഉണ്ടോ എന്ന കാര്യത്തിൽ പോലും BCCI തങ്ങളുടെ സംശയം പ്രകടിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുൻപ് പരിക്കിന്റെ പിടിയിൽപ്പെട്ട താരം അതിൽ നിന്ന് തിരികെ എത്താൻ വലിയ രീതിയിൽ സമയമെടുക്കുകയും ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഓസ്ട്രേലിയക്കെതിരെ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യ താരത്തിന് അവസരം നൽകുകയും ചെയ്തിരുന്നില്ല. മാത്രമല്ല, രഞ്ജി ട്രോഫി അടക്കമുള്ള ആഭ്യന്തര ടൂർണമെന്റുകളിൽ കളിച്ച ശേഷമാണ് താരം ഇന്ത്യൻ ടീമിലേക്ക് പ്രധാനമായിട്ടും എത്തിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും താരം തഴയപ്പെടുകയാണ്. ഇത്തരത്തിൽ താരം തഴയപ്പെട്ടത് ഇന്ത്യൻ ടീമിന് വലിയ ആശങ്കയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നത്. മാത്രമല്ല, ജൂണിലാണ് ഇംഗ്ലണ്ടിനെതിരെ 5 ടെസ്റ്റ് മത്സരങ്ങൾ അടങ്ങുന്ന പരമ്പര ഇന്ത്യ കളിക്കുവാനായി ഒരുങ്ങുന്നത്. സമീപകാലത്ത് ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച കരുൺ നായരെ ഇന്ത്യ തങ്ങളുടെ ടെസ്റ്റ് സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ IPL മികവ് പുലർത്തുന്ന സായി സുദർശനും ടെസ്റ്റ് സ്ക്വാഡിലെ അംഗമായിട്ടാണ് നിലനിൽക്കുന്നത്. 18 അംഗങ്ങളടങ്ങിയ ടീമിനെയാണ് നിലവിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ അണിനിരത്താനായി കൂടുതലും ഒരുക്കുന്നത്.